നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിയുടെ final മത്സരത്തിൽ നാളെ ടീം India ന്യൂസിലാൻഡുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിന് ദുബായിലാണ് മത്സരം നടക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നു. ഗ്രൂപ്പ് സ്റ്റേജിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ദുബായിൽ വെച്ച് തന്നെ ഇന്ത്യൻ ടീം വിജയിച്ച് കയറിയതാണ്. പക്ഷേ ഫൈനൽ മത്സരമാകുമ്പോൾ സമ്മർദ്ദത്തിൽ വ്യത്യാസമുണ്ടാകും. രണ്ട് ടീമും ഒരു വളരെ ഫൈറ്റിംഗ് ആയിട്ടുള്ള കളി നമുക്ക് കാഴ്ചവെക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ കളിയിലേക്ക് വരുമ്പോൾ രണ്ട് ടീമിൻ്റെയും Team News, അതുപോലെ പ്രോബബിൾ ഇലവൻ ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ന്യൂസിലാൻഡിൻ്റെ ഭാഗത്ത് Matt Henry യുടെ കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട്. ഇന്നലെയും ഇന്നും ഒന്നും അദ്ദേഹം കളിക്കുമെന്ന കാര്യം ഉറപ്പിച്ച് ന്യൂസിലാൻഡിൻ്റെ ടീം ക്യാമ്പിൽ നിന്ന് റിപ്പോർട്ട് വരുന്നില്ല. Matt Henry യുടെ റൈറ്റ് ഷോൾഡറിനാണ് പരിക്കുള്ളത്. അദ്ദേഹം സെമി ഫൈനൽ മത്സരം മൂന്ന് ദിവസം മുമ്പ് നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ ഔക്കൗട്ട്ലി ലാൻഡ് ചെയ്തിരുന്നു ആ ഒരു ഷോൾഡറിൽ. അങ്ങനെ പറ്റിയ പരിക്കാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ന്യൂസിലാൻഡിൻ്റെ പ്ലാനിൽ വളരെ കീ ആയിട്ടുള്ള പ്ലെയറാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിലൊക്കെ വളരെ മികച്ച പ്രകടനം നടത്തുകയുണ്ടായി. അതുമാത്രമല്ല, ഈ ഒരു I C C champions ട്രോഫിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക. അദ്ദേഹം പത്ത് വിക്കറ്റുകൾ പതിനാറ് പോയിൻറ്റ് ഏഴ് ആവറേജിൽ എടുത്തിട്ടുണ്ട്. അതിൽ അഞ്ച് വിക്കറ്റുകൾ ഗ്രൂപ്പ് മാച്ചിൽ ദുബായിൽ ഇന്ത്യക്കെതിരെ വന്നതാണെന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹം കളിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ന്യൂസിലാൻഡിനൊരു തിരിച്ചടി തന്നെയാണ്. നമ്മളിപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ലൈനപ്പ് ഒന്ന് പരിശോധിച്ച് നോക്കാം. അവർക്ക് will യങ്ങും Rachin Ravindra യും ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടു പേർക്കും സെഞ്ചുറി ഉണ്ട് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ. പിന്നാലെ വരുന്ന Kane Williamson, അദ്ദേഹത്തിനും സെഞ്ചുറി ഉണ്ട്. Then Daryl Mitchell, Tom Latham, Glenn Phillips, Michael Bracewell, Mitchell Santner, Kyle Jamieson, Matt Henry fit ആണെങ്കിൽ അദ്ദേഹം കളിക്കും ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ ജേക്കബ് ഡഫിയോ നെതാൻ സ്മിത്തോ കളിക്കും. പിന്നെ നമ്പർ ഇലവനിൽ Will O'Rourke. ഇതാണ് നമ്മൾ അവരുടെ പ്രതീക്ഷിക്കുന്ന ഇലവനെങ്കിൽ ഇന്ത്യൻ ടീമിൽ നമ്മൾ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. വരുൺ ചക്രവർത്തിയും Hardik Pandya യും Ravindra Jadeja യും കുൽദീപും തന്നെ സ്പിന്നർമാരായിട്ട് ഇറങ്ങും. ഒപ്പം പേസറായിട്ട് Mohammed Shami. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. പലരും രണ്ട് പേസർമാർക്കുള്ള സാധ്യത കാണുന്നുണ്ടെങ്കിലും ഈ പിച്ചിൻ്റെ ഒക്കെ ഒരു സ്വഭാവം വെച്ച്, പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിൽ വരുൺ ചക്രവർത്തിയെ റീഡ് ചെയ്യാൻ അവർ ബുദ്ധിമുട്ടിയത് പരിഗണിച്ചൊക്കെ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഇലവനിൽ മാറ്റമുണ്ടാവാനുള്ള സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ playing eleven Rohit Sharma, Shubman Gill, Virat Kohli, Shreyas Iyer, Axar Patel, K L Rahul, Hardik Pandya, Ravindra Jadeja, Kuldeep Yadav, Mohammed Shami, Varun Chakravarthy. പിച്ചിൻ്റെ കണ്ടീഷന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. സ്പിന്നർമാരെ തുണക്കുന്ന തരത്തിലുള്ള പിച്ചാണ്. വലിയ സ്കോർ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഡ്യൂ ഉണ്ടാവില്ല എന്നുള്ളത് കൂടി നമ്മൾ ഇവിടെ പരിഗണിക്കേണ്ടതുണ്ട്. അങ്ങനെ ആണെങ്കിൽ ടോസ് ലഭിക്കുന്ന ടീം ബാറ്റ് ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. എന്തായാലും കാത്തിരിക്കാം നാളത്തെ ഒരു കിടിലൻ പോരാട്ടത്തിനായി. ഒപ്പം ടീം India ആ കിരീടം ചൂടുന്നത് കാണാനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.